ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനം തലപ്പിള്ളി താലൂക്കിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് വടക്കാഞ്ചേരി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ വെച്ച് വടക്കാഞ്ചേരി എം.എൽ.എ. ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി അവർകൾ ദേശീയ പതാക ഉയർത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ.വി. നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും കലാരംഗത്തും കായിക രംഗത്തും ഉന്നത നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മറ്റു വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്തവരെയും ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, തഹസിൽദാർ എം.സി. അനുപമൻ, വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പരമാധികാര രാജ്യമായി നമ്മുടെ രാജ്യം നിലനിന്നത് ഈ ഭരണഘടനയ്ക്ക് ഒപ്പമാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഈ മൂല്യങ്ങൾ നമ്മുടെ രാജ്യത്ത് തുടർച്ചയായി നിലനിർത്തുവാൻ ഓരോ പൗരനും ബാധ്യതയുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന റിപ്പബ്ലിക് ദിനം നാം നമുക്ക് ഈ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ സംരക്ഷിക്കും എന്ന് ഉറപ്പുവരുത്തൽ കൂടിയാണ്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പുരോഗമന സോഷ്യലിസ്റ്റ് മൂല്യങ്ങളുടെയും ലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യവും രാജ്യത്തിൻ്റെ നിലപാടുകളും നേരത്തെ ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച പോലെ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് തന്നെ നേതൃത്വം നൽകുന്ന ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തന്നെ നേതൃത്വ പദവിയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടു.